എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നലത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങളുടെ കമൻസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. അതിലും ഒരു ഇരട്ടി സന്തോഷം എന്താന്ന് വെച്ചാൽ, നമ്മുടെ ക്ലാസ്സൊക്കെ കണ്ടിട്ട് നമ്മളുടെ ഒരു സബ്സ്ക്രൈബറാണ് രാഗിണി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ചേച്ചി ഒരു ലാപ്ടോപ്പ് തന്നെ പുതിയതായിട്ട് വാങ്ങിച്ചു. അപ്പം നമ്മുടെ ക്ലാസ് കണ്ടിട്ട് പഠിക്കാൻ പറ്റുമെന്ന കോൺഫിഡൻസോട് കൂടി പുതിയ സിസ്റ്റം വരെ വാങ്ങിച്ചു എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാരണം ആ ചേച്ചി ഇന്ന് കമൻ്റായിട്ട് ഇട്ടേക്കുന്ന ഞാൻ കണ്ടു. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും നമ്മുടെ ക്ലാസ് കാണുന്നവരെല്ലാവരും കമ്പ്യൂട്ടറൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരും ഒക്കെ അതിനുള്ള പൈസയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ലാപ്ടോപ്പ് വാങ്ങിക്കുക തന്നെ ചെയ്യണമെന്നേ ഞാൻ പറയൂ. കാരണം നമുക്ക് വീട്ടിൽ ഇരുന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സൗകര്യത്തിന് നമുക്ക് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന നല്ലൊരു സാധ്യതയാണ്. അപ്പോൾ പൈസയൊക്കെ ഉള്ളവരോടാണ് ഞാൻ പറയുന്നത്. ബാക്കിയുള്ളവരൊന്നും വിഷമിക്കുകയൊന്നും വേണ്ട. നമ്മുടെ ക്ലാസ്സുകളൊക്കെ കണ്ട് നമ്മൾ കുറേ ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അതങ്ങ് പഠിച്ചു പൊക്കോളും. അപ്പം അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി തന്നെ, അതായത് നമ്മൾ പുതിയൊരു ലാപ്ടോപ്പ് മേടിച്ചു കഴിഞ്ഞാൽ അതിനകത്തെ കാര്യങ്ങൾ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നലെ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി കുറച്ച് കാര്യം കൂടെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിച്ചു. ക്ലാസ്സുകളൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു, എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നു, അതിലുപരി നിങ്ങൾക്ക് മനസ്സിലാവുന്നു എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷം. ഇതായിട്ട് ആരെങ്കിലും അപ്പോൾ നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to your family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല വേറെ വിശേഷമൊന്നുമില്ല ഡയറക്റ്റ് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നും പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് പുതിയതായിട്ട് ലാപ്ടോപ്പ് വാങ്ങിയവരും അങ്ങനെ കമ്പ്യൂട്ടർ പഠിക്കാൻ തീരുമാനിച്ചവർ വരെയുണ്ട്. അപ്പം അവർക്കൊന്നും വലിയൊരു ധാരണ കാണത്തില്ല നമ്മളിത് എന്താ ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ വാങ്ങിക്കഴിയുമ്പം ഇതിനകത്തെ കാര്യങ്ങളൊരു ധാരണ കാണത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അപ്പം ബാക്കിയുള്ളവരൊക്കെ വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ, എന്തിനാ മിസ്സേ ഇതൊക്കെ പറയുന്നത്, ഇതൊക്കെ ആർക്കാ അറിയാത്തത് എന്ന് വിചാരിക്കുന്നവർ ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ ക്ലാസ് നമ്മളെപ്പോഴും പറയുമല്ലോ, നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കമ്പ്യൂട്ടർ ക്ലാസ്സുകളിലും ഒക്കെ പോയിട്ട് പഠിക്കാൻ പറ്റാത്തവരും പല തവണ ഞങ്ങൾ ഒരുപാട് തവണ ക്ലാസ് അറ്റൻഡ് ചെയ്തു എന്നിട്ടും ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ളവരൊക്കെ ഇപ്പം റിട്ടയർമെൻറ്റ് ലൈഫിലും കമ്പ്യൂട്ടർ പഠിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, അവരെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അവർക്കൊക്കെ ആദ്യമായിട്ട് തുടങ്ങുമ്പം അറിയില്ല ഇതെന്താണ് എങ്ങനെയാണ് എന്നൊരു ധാരണ ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് പോവാം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മളൊരു പുതിയ സിസ്റ്റം വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒ എസ് എന്ന് പറഞ്ഞാൽ, അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വിൻഡോസ് ടെൻ അല്ലെങ്കിൽ Windows Eleven ഒക്കെ ആയിരിക്കും. അപ്പം പഴയ കാലത്ത് നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് വിൻഡോസ് സെവൻ ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഇലവണും ടെന്നും ഒക്കെയാണ്. അപ്പം നമ്മൾ ഈ പറയുന്ന നമ്മുടെ ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ Windows Eleven ആണ്. അപ്പോൾ അതിനകത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇന്നലത്തെ ക്ലാസ്സിൽ ബേസിക് ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അതായത് നമ്മുടെ ഡെസ്ക്ടോപ്പ് സ്ക്രീനിൽ നിന്നും എം എസ് വേർഡോ അല്ലെങ്കിൽ എം എസ് എക്സലോ അല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിലുള്ള ഏതൊരു പ്രോഗ്രാമിനെയും ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പം നമുക്കിനിയും ചിലർ ചോദിക്കാം, ഡെസ്ക്ടോപ്പിൽ ഇല്ലെങ്കിലോ? അപ്പം ഡെസ്ക്ടോപ്പിൽ ഇല്ലെങ്കിലും നമുക്ക് ആ ഒരു പ്രോഗ്രാമിനെ ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അപ്പോൾ ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാനായിട്ട് പറയുവാണ്. ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലാപ്ടോപ്പ് ഓണാക്കി വെക്കുമ്പോൾ നമ്മൾ ഈ കാണുന്ന സ്ക്രീൻ, ഇതിൻ്റെ പേരാണ് ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഡെസ്ക്ടോപ്പിൽ നമുക്ക് നോക്കിക്കഴിയുമ്പോൾ ഇവിടെ നമുക്ക് കുറേ ചെറിയ ചെറിയ പിക്ചേഴ്സ് കാണാം. അതായത് ഓരോ പ്രോഗ്രാംസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ പിക്ചേഴ്സ് കാണാം. അതിന് പറയുന്ന പേരാണ് ഐക്കൺ. അപ്പോൾ ഇന്നലെ നമ്മൾ പഠിച്ചത് ഡെസ്ക്ടോപ്പിലെ ഐക്കൺ ഉപയോഗിച്ച് ഓരോ പ്രോഗ്രാംസിനെ ഓപ്പൺ ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇനിയിപ്പോൾ ഡെസ്ക്ടോപ്പിൽ ഐക്കൺ ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്നാണ്.
അപ്പോൾ നമുക്ക് അറിയാം, പ്രോഗ്രാംസ് സെലക്ട് ചെയ്യണമെങ്കിൽ സ്റ്റാർട്ട് ബട്ടൺ ഉപയോഗിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വിൻഡോസ് ഇലവനിൽ സ്റ്റാർട്ട് ബട്ടൺ ഏതാണെന്ന് നമുക്ക് നോക്കുന്ന ഉടനെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ ക്ലാസ് കണ്ടവർക്കൊക്കെ ഇപ്പോൾ വ്യക്തമായിട്ടറിയാം സ്റ്റാർട്ട് ബട്ടൺ ഏതാണെന്ന്. അപ്പോൾ ഈ വിൻഡോസ് ഇലവനിൽ സ്റ്റാർട്ട് ബട്ടൺ എന്ന് പറയുന്നത് ഇതാണ്. ഈ കാണുന്ന ഈ ബോക്സ് പോലുള്ള ഈ ഒരു ഇതാണ് സ്റ്റാർട്ട് ബട്ടൺ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇനി ഏതാണെന്ന് അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് കൊണ്ട് വെക്കുമ്പം തന്നെ അതിൻ്റെ പേര് അവിടെ ഷോ ചെയ്ത് കാണിക്കും, സ്റ്റാർട്ട്. അപ്പോൾ അതിൻ്റെ പേര് സ്റ്റാർട്ട് ബട്ടൺ എന്നാണ്. അപ്പോൾ നമുക്ക് പ്രോഗ്രാംസ് ഒക്കെ ഇരിക്കുന്നത് ഈ ഒരു സ്റ്റാർട്ട് ബട്ടണിലാണ്. അതിനുവേണ്ടി നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ സെലക്ട് ചെയ്യണം. അപ്പോൾ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് കൊണ്ടുവച്ചു, അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കാണുമ്പം തന്നെ അറിയാം, നമ്മൾ പഠിച്ച വിൻഡോസ് സെവൻ ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ആ കാണുന്ന രീതിയിലുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. വിൻഡോസ് സെവൻ ആകുമ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ ഇങ്ങനെയാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു ബോക്സ് പോലെ ഡിസ്പ്ലേ ചെയ്തു. അപ്പോൾ അതാണ് നമുക്കൊരു വ്യത്യാസം എന്ന് പറയുന്നത്. അല്ലാതെ ബാക്കിയെല്ലാം സെയിം ആണ്. അങ്ങനെ ആരും പേടിക്കൊന്നും വേണ്ട. കാരണം ഞങ്ങൾ വിൻഡോസ് സെവനാണ് പഠിച്ചത്. ഈ Windows Eleven വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും ഓർത്ത് ആരും വിഷമിക്കേണ്ട, എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ സെലക്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ സ്റ്റാർട്ട് ബട്ടൺ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഏതാണെന്ന്. അപ്പോൾ ഈ കാണുന്നതാണ് സ്റ്റാർട്ട് ബട്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് മൗസ് അതിലോട്ട് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുന്ന ഉടനെ ആ ഒരു സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ആയി വരും. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നതെല്ലാം നമ്മുടെ സിസ്റ്റത്തിലുള്ള പ്രോഗ്രാമുകളാണ്. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റാർട്ട് ബട്ടൺ നമ്മൾ മൗസ് ഉപയോഗിച്ച് സെലക്ട് ചെയ്യുന്നത്. ഇനിയിപ്പം മൗസ് ഇല്ലാത്തവർ നമ്മുടെ ലാപ്ടോപ്പിൽ തന്നെയുള്ള ആ ഒരു ടച്ച് പാഡ് ഉപയോഗിക്കുന്നവർ, അതായത് മൗസിന് പകരം നമ്മൾ ലാപ്ടോപ്പിൽ ഉപയോഗിക്കുന്ന ടച്ച് പാഡ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഫിംഗർ ഇങ്ങനെ മൂവ് ചെയ്തിട്ട് അതിലോട്ട് കൊണ്ടുവെക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ടച്ച് പാഡ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അതായത് നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടച്ച് പാഡ്. അതായത് നമ്മൾ മൗസിന് പകരം ലാപ്ടോപ്പിൽ ഉപയോഗിക്കുന്ന ടച്ച് പാഡാണിത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ബട്ടണിൽ ഇങ്ങനെ കൊണ്ടുവച്ചു, അതിനുശേഷം സ്റ്റാർട്ട് ബട്ടണിൽ ഇങ്ങനെ വെച്ചു, അതിനുശേഷം ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു പ്രസ് ചെയ്യുക. ചെയ്യുന്ന ഉടനെ ആ ഒരു സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ആയി വരും. ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പം നമ്മൾ ടച്ച് പാഡ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ ഒരു സ്റ്റാർട്ട് ബട്ടണിലോട്ട് കൊണ്ട് വെക്കുക. അപ്പം നമ്മുടെ സ്റ്റാർട്ട് ബട്ടണിൽ പോയിൻ്റായി വന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ആയി വരും. അപ്പം ഇങ്ങനെയാണ് ടച്ച് പാഡ് ഉപയോഗിച്ചും അതുപോലെ തന്നെ മൗസ് ഉപയോഗിച്ചും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പം ഇത്രയും ചെയ്തപ്പം നമ്മുടെ സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ആയി വന്നു. ഇനിയിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ പ്രോഗ്രാംസ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഏത് പ്രോഗ്രാമാണോ ഓപ്പൺ ആക്കേണ്ടത് അപ്പോൾ ആ പ്രോഗ്രാം ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസ് ഇങ്ങനെ അതിലോട്ട് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പം തന്നെ ആ ഒരു പ്രോഗ്രാം അവിടെ ഓപ്പൺ ആയി വരും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു പ്രോഗ്രാം ഓപ്പൺ ആക്കി കഴിയുമ്പോൾ ആ ഒരു വിൻഡോ അങ്ങ് പോകും. വീണ്ടും നമുക്ക് ഏതെങ്കിലും പ്രോഗ്രാം ഓപ്പൺ ആക്കണമെങ്കിൽ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ബട്ടൺ സെലക്ട് ചെയ്യണം. അതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള പ്രോഗ്രാം, നമുക്ക് എക്സൽ ആണ് വേണ്ടതെങ്കിൽ എക്സൽ. അപ്പോൾ നമ്മൾ ഡബിൾ ക്ലിക്ക് ഒന്നുമല്ല ചെയ്യേണ്ടത്, സ്റ്റാർട്ട് ബട്ടൺ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം നമ്മൾ അതിലോട്ട് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വരുന്ന ലിസ്റ്റിൽ നിന്നും, അതായത് ഈ കാണുന്നതെല്ലാം നമ്മുടെ സിസ്റ്റത്തിലുള്ള പ്രോഗ്രാംസാണ്. അപ്പോൾ നമുക്ക് ഏതാണോ ഓപ്പൺ ചെയ്യേണ്ടത് അതിലോട്ട് ജസ്റ്റ് ഇങ്ങനെ മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുന്ന ഉടനെ ആ ഒരു കറസ്പോണ്ടിങ് പ്രോഗ്രാം ഓപ്പണായി വരും. ഇനി നമ്മൾ ഇത് ക്ലോസ് ചെയ്ത് കളഞ്ഞിട്ട് അടുത്ത പ്രോഗ്രാം ഓപ്പൺ ചെയ്യണമെങ്കിൽ വീണ്ടും സ്റ്റാർട്ട് ബട്ടൺ എടുക്കുക, അതിൽ നിന്നും അടുത്ത പ്രോഗ്രാം ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ഉപയോഗിച്ച് പ്രോഗ്രാംസിനെ സെലക്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്തെ ഒരു കാര്യം കൂടെ നമുക്ക് പറയാം. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു പോർഷനാണ് ടൈപ്പ് here to search എന്നുള്ള പോർഷൻ. നമുക്ക് നമ്മുടെ പ്രോഗ്രാംസിനെ ഏതെങ്കിലും നമുക്ക് ടൈപ്പ് ചെയ്ത് പെട്ടെന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ അതിനുവേണ്ടി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താലും ആ ഒരു പ്രോഗ്രാം പെട്ടെന്ന് വരും. ഇപ്പം നമ്മൾ ജസ്റ്റ് അങ്ങ് ടൈപ്പ് ചെയ്താൽ മതി, അവിടെ ക്ലിക്ക് ചെയ്യാനോ ഒന്നും നമ്മൾ പോകണ്ട. ജസ്റ്റ് നമ്മൾ അവിടോട്ട് എക്സൽ എക്സൽ എന്ന് ടൈപ്പ് ചെയ്യുമ്പം തന്നെ എക്സൽ അവിടെ വരും. അല്ലെങ്കിൽ നമുക്ക് വേർഡാണ് വേണ്ടതെങ്കിൽ വേർഡ് എന്ന് ടൈപ്പ് ചെയ്യുമ്പം തന്നെ ആ ഒരു പ്രോഗ്രാം തൊട്ടു താഴെ വരും. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഒന്നെങ്കിൽ ടൈപ്പ് ചെയ്തും കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ഡയറക്റ്റ് ഇവിടുന്നും സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ ഡയറക്റ്റ് അങ്ങ് ടൈപ്പ് ചെയ്താൽ മതി. ടൈപ്പ് ചെയ്യുമ്പം അവിടോട്ട് അങ്ങ് ആ സെർച്ച് ചെയ്യുന്ന സ്പേസിലോട്ട് തന്നെ വന്നോളും. നമ്മളവിടെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കൊന്നും വേണ്ട. ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുക, ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പോൾ ആ ഒരു പ്രോഗ്രാം അവിടെ വരും. ഇനി ഇതിനെ സെലക്ട് ചെയ്യാനായിട്ട് ജസ്റ്റ് ഇതിലോട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ഉപയോഗിച്ച് സെലക്ട് ചെയ്യുന്നത്. ഇനിയിപ്പം നമ്മുടെ സിസ്റ്റത്തിൽ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, പക്ഷെ നമുക്ക് കുറച്ച് പ്രോഗ്രാംസേ കാണുന്നുള്ളൂ. നമുക്കെല്ലാം കൂടെ കാണണമെങ്കിൽ ഇവിടെ ഓൾ ആപ്സ് എന്നൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഓൾ ആപ്സ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പ്രോഗ്രാംസും നമുക്ക് ഒറ്റയടിക്ക് ലിസ്റ്റ് ചെയ്ത് കാണാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഓൾ ആപ്സ് എന്നുള്ളതിൽ മൗസ് കൊണ്ട് വെക്കുക. ഇതിൻ്റെ എവിടെയെങ്കിലും ഇതിൻ്റെ എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക. ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. ഇതിൻ്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ പ്രോഗ്രാംസ് ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് നമുക്ക് താഴോട്ട് കാണാം. ബാക്കി നമുക്ക് താഴോട്ട് കാണണമെങ്കിൽ ഇങ്ങനെ കണ്ടോ, മൗസ് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിയുന്ന ഉടനെ പ്രോഗ്രാംസ് എല്ലാം ഇങ്ങനെ താഴോട്ട് വരും. ഇനി മുകളിലോട്ട് പോകണമെങ്കിൽ നേരെ മൗസ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ മുകളിലോട്ട് പോകും. അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. താഴോട്ട് വരണമെങ്കിൽ സ്ക്രോൾ വീൽ ഇങ്ങനെ താഴോട്ട്, മുകളിലോട്ട് പോകണമെങ്കിൽ മുകളിലോട്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മളെല്ലാ പ്രോഗ്രാംസിനെയും കൂടെ കാണുന്നത്. പിന്നെ നമുക്ക് പഴയ ആ ഒരു പേജിലോട്ട് പോകണമെങ്കിൽ ഇവിടെ കാണുമ്പം തന്നെ നമുക്കറിയാം ബാക്ക് എന്നൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ ബാക്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ ആദ്യം കണ്ട ആ ഒരു പേജിലോട്ട് തന്നെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റാർട്ട് ബട്ടൺ ഉപയോഗിച്ച് നമ്മൾ പ്രോഗ്രാംസ് സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കാണുന്നത്, അല്ലെങ്കിൽ പ്രോഗ്രാംസിനെ മൊത്തത്തിൽ നമുക്ക് ഒറ്റയടിക്ക് കാണുന്നത്. അപ്പോൾ ഇനിയും ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് സ്റ്റാർട്ട് ബട്ടൺ ഉപയോഗിച്ച് നമ്മുടെ സിസ്റ്റത്തിലുള്ള പ്രോഗ്രാംസിനെ നമുക്ക് എങ്ങനെ സെലക്ട് ചെയ്യാമെന്നാണ്. അപ്പോൾ സ്റ്റാർട്ട് ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാ ഈ കാണുന്ന ഇതാണ് സ്റ്റാർട്ട് ബട്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മൾ സ്റ്റാർട്ട് ബട്ടണിനകത്താണ് നമ്മുടെ പ്രോഗ്രാംസ് ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആ സ്റ്റാർട്ട് ബട്ടൺ നമ്മൾ ഓപ്പൺ ചെയ്താൽ മാത്രമേ അതിനകത്തുള്ള പ്രോഗ്രാംസ് ഒക്കെ കാണാനായിട്ട് സാധിക്കൂ. അപ്പോൾ ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം അതിനെ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ മൗസ് ഇങ്ങനെ അതിലോട്ട് വെക്കുക. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ആയി വരും. അപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിലുള്ള പ്രോഗ്രാംസ് ആണ്. അപ്പോൾ ഇനി നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് മൗസ് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിൻ്റെ നമുക്കിപ്പോൾ ഒരു എം എസ് വേർഡാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു വേർഡിനെ സെലക്ട് ചെയ്യാനായിട്ട് ഈ വേർഡിൻ്റെ ജസ്റ്റ് എവിടെങ്കിലും മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുന്ന ഉടനെ നമുക്ക് ആ ഒരു പ്രോഗ്രാം പ്രസ് ചെയ്യുന്ന ഉടനെ നമുക്ക് ആ ഒരു പ്രോഗ്രാം ഓപ്പൺ ആയി വരും. ഇനിയിപ്പം നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് മറ്റൊരു പ്രോഗ്രാമാണ് വേണ്ടതെങ്കിൽ വീണ്ടും നമ്മൾ ആ ചെയ്ത same step start button open ചെയ്യുക, അതിൽ നിന്നും നമുക്കിഷ്ടമുള്ള പ്രോഗ്രാം സെലക്ട് ചെയ്യുക. ഇനി നമ്മൾ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിച്ച പ്രോഗ്രാം ഇവിടെ ഇല്ല എങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം തന്നെ നമുക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ ഡയറക്റ്റ് നമ്മൾ കീബോർഡ് ഉപയോഗിച്ച് അങ്ങ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ടൈപ്പ് ചെയ്യുന്ന ഉടനെ ഇത് ഇവിടെ വരും. അപ്പം അങ്ങനെയും നമുക്ക് ജസ്റ്റ് അതിനെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ സെർച്ച് ചെയ്തും കണ്ടുപിടിക്കാം, അല്ലാതെ ഇതിൽ നിന്നും കണ്ടുപിടിക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ഇതൊരു ചെറിയൊരു ലിസ്റ്റായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മുടെ സിസ്റ്റത്തിലുള്ള എല്ലാ പ്രോഗ്രാംസും നമുക്ക് ഒറ്റയടിക്ക് കാണണമെങ്കിൽ ഈ ഓൾ ആപ്സ് നമുക്ക് കാണുമ്പം തന്നെ നമുക്ക് ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഈ ഒരു ഓൾ ആപ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ കണ്ടോ എല്ലാ പ്രോഗ്രാംസും നമുക്ക് കാണാം. അപ്പോൾ താഴോട്ട് ബാക്കി പ്രോഗ്രാംസ് കാണണമെങ്കിൽ ഇങ്ങനെ മൗസിൻ്റെ സ്ക്രോൾ വീൽ ഇങ്ങനെ നമ്മൾ മൂവ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് മൗസ് ഇല്ല, മൗസ് ഇല്ലാതെ നമ്മൾ ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ നമുക്കൊരു ആരോ കാണാം. അപ്പോൾ ഈ ടച്ച് പാഡ് ഇങ്ങനെ അതേലോട്ട് കൊണ്ടുവച്ച് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ക്ലിക്ക് ചെയ്യുമ്പം താഴോട്ട് പോകുന്നുണ്ട്, അതുപോലെ തന്നെ മുകളിലോട്ടും പോകുന്നുണ്ട്. താഴോട്ട് നമ്മൾ ക്ലിക്ക് ചെയ്തപ്പം കണ്ടോ ബാക്കിയുള്ളതെല്ലാം കണ്ടു, അതിനുശേഷം മുകളിലോട്ട്. അപ്പോൾ ഇങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പേജിൽ നിന്നും നമ്മൾ നേരത്തെ കണ്ട പഴയ പേജിലോട്ട് പോകണമെങ്കിൽ ഇവിടെ ബാക്ക് എന്നൊരു ഓപ്ഷനുണ്ട്, അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്ന ഉടനെ നമ്മൾ ആദ്യം കണ്ട ആ ഒരു പേജിലോട്ട് നമ്മൾ പോകും. അപ്പോൾ സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഓർത്തോണം, ജസ്റ്റ് മൗസ് ഇങ്ങനെ അതിലോട്ട് കൊണ്ടുവെക്കുക, അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇനിയിപ്പം മൗസ് ഇല്ല, ടച്ച് പാഡാണെങ്കിൽ ടച്ച് പാഡ് ഇങ്ങനെ അതിലോട്ട് കൊണ്ടുവെക്കുക, അതിനുശേഷം ഒരു തവണ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടച്ച് പാഡിലോട്ടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ഉപയോഗിച്ച് പ്രോഗ്രാംസ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സിസ്റ്റമൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവരെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുകൂടെ പറയണം.
അപ്പോൾ എല്ലാവരും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നലത്തെ ക്ലാസ്സും ഇന്നത്തെ ക്ലാസ്സും ഒക്കെ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, വിൻഡോസ് ഇലവൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ പുതിയ ലാപ്ടോപ്പ് വാങ്ങിച്ചവർക്കും പഴയ ലാപ്ടോപ്പ് കയ്യിലുള്ളവർക്കും, അതായത് ഉപയോഗിക്കാൻ കോൺഫിഡൻസ് ഇല്ലാതെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എത്ര പഠിച്ചിട്ടും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചവർക്കും ഒക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആകുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ എല്ലാവരും ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ ഇപ്പോൾ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.